ഞാനൊരു പൂക്കേക്ക് കഴിക്കാൻ പോവുക. നിങ്ങൾ വന്നാൽ നിങ്ങൾക്കും തരാം. പൂക്കേക്ക് ഇഷ്ടമുള്ളവർ കമൻ്റ് ഇടണേ. ഞാൻ നിങ്ങളെ ഒരു കൂട്ടം കാണിക്കാനാ. ഇത് എൻ്റെ ചില്ലറ പാത്രം. സ്വകാര്യ സമ്പാദ്യമല്ല, സ്നേഹസമ്പാദ്യമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിച്ച കാലത്തെ ഈ ചില്ലറയ്ക്ക് വേണ്ടി ഞാൻ നെട്ടോട്ടം ഓടുമായിരുന്നു, വണ്ടിക്കൂലി കൊടുത്തു വിടാൻ. അങ്ങനെ ഓടിയ ഒരുപാട് അമ്മമാരുണ്ട്, ഇല്ലെന്ന് പറയില്ലേ. എല്ലാവരുടെയും മുറികൾ അടിച്ചു വാരാൻ കയറുമ്പോഴും എല്ലാവരുടെയും പോക്കറ്റുകൾ കഴുകാൻ ഷർട്ട് എടുക്കുമ്പോഴും ഒക്കെ കിട്ടുന്ന ചില്ലറയാണ്. ഞാനിത് സ്നേഹത്തോടു കൂടി സ്വരുക്കൂട്ടി വെച്ചിരിക്കുക, എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്കൂൾ ജീവിതം ഓർക്കാൻ. എന്നെപ്പോലെ വട്ടുള്ള വേറെ അമ്മമാരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും കമൻ്റ് ഇടണേ.